കൂടപ്പുറപ്പല്ലേന്ന് കരുതികാണ്ട് ഓരോന്ന് ചെയ്യുമ്പോ നീ പിന്നെയും പിന്നെയും അവനെ ഊറ്റാൻ നിക്കുവാണടി. അതിന് ഉമ്മാക്കെന്താ? ഇക്കാന്റെ കയ്യിന്നല്ലേ? ഒന്നും അല്ലെങ്കിൽ അവന്റെ കഷ്ടപ്പാട് പകുതിയല്ലേടി നീ തിന്നണത്. എന്നിട്ടിപ്പോ ഇനിയും പോരാന്ന് പറഞ്ഞാണ്ട് വന്നിക്കണ്. നാണല്ലേ എനക്ക്? ഇക്ക് തരണേൽ ഇക്കാക്ക് വിഷമില്ല, പിന്നെ ഉമ്മാക്കെന്താ? ഇക്ക് ദണ്ണണ്ടടി. അവനൊരു പെണ്ണ് വേണമെന്നുള്ള എന്നെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടടി? അതെങ്ങനെ ഒരു പെണ്ണ് ഈ പെരന്റെ ഉള്ളിൽ കേറി വന്ന പിന്നെ അവനെ ഊറ്റാൻ പറ്റൂലല്ലോ. മുടിപ്പിക്കാനായിട്ടുണ്ടായോള്. ഇമ്മാക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ മാത്രാണോ ഇക്കാന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കണത്? ഇമ്മാന്റെ ആങ്ങളെ മേടിച്ചില്ല കാശ്, അത് ലക്ഷങ്ങള്. പിന്നെ ഇക്കാന്റെ കൂട്ടുകാരന്മാര് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇക്ക പൈസ കൊടുക്കണ്ടല്ല. അതിനൊന്നും ഉമ്മാക്കൊരു ദണ്ണുമില്ല, വിഷമവും. ഞാൻ ചോദിക്കുമ്പോ മാത്രമുള്ളൂ ഉമ്മാക്ക് മകനെ കുറിച്ചുള്ള വേവലാതിയും വിഷമവും ബേജാറും. അതേടി, ഇജിങ്ങനെ പറ്റണ മാതിരിയെ വലിച്ചെടുക്കാൻ നോക്കുമ്പോ തന്നെയാണ് ഇക്ക് വേവലാതി. പിന്നെ മറ്റുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അതൊക്കെ അവരിന്റെ കുട്ടിക്ക് തിരിച്ചു കൊടുക്കും. അയ്യോ, അല്ലേലും ഒറ്റ പെങ്ങളുള്ള ആങ്ങളമാരുടെ സ്ഥിതിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒറ്റ പെങ്ങളാണല്ലോ, അപ്പൊ എങ്ങനെയൊക്കെ സിമ്പതി പിടിച്ചു പറ്റാൻ പറ്റുക അങ്ങനെയൊക്കെ സിമ്പതി പിടിച്ചു പറ്റും. അതെ, സമ്മതിച്ചു. ഞാൻ ഒറ്റ പെങ്ങളായതുകൊണ്ട് ആ സിമ്പതി തന്നെ വാങ്ങണത്. തര ഇക്കാക്ക് പ്രശ്നമില്ലെങ്കിൽ വാങ്ങാൻ ഇക്കും പ്രശ്നമില്ല. ഇക്കാന്റെ അധ്വാനേ നാട്ടുകാര് തിന്നണേക്കാട്ടി നല്ലതേ ഞാൻ തിന്നണ തന്നെയാണ്. നീ മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ തിന്നണ ഒരിക്കലും ഗുണം പിടിക്കൂലോടി. ഹലോ മോനെ.
ഹലോ ഉമ്മ, ഞാൻ നാട്ടിൽ വരുന്നുണ്ട്.
ആണോ മോനെ? എന്നാ വരുന്നത്?
ഉമ്മ നാളെ വരും. വന്നിട്ട് നമ്മുടെ വീടൊന്ന് പുതുക്കി പണിയണം. പക്ഷെ ഉമ്മ, പണാണ് പ്രശ്നം.
മോൻ എന്തിനാ പേടിക്കണത്? അമ്മാന് കൊടുത്ത പൈസ ഉണ്ടല്ല, അത് നമുക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാം. പിന്നെ അതല്ല, നീ കൊറേ ആൾക്കാരെ കൊറേ സഹായിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അന്റെ കൂട്ടുകാരന്മാരെ സഹായിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് തിരിച്ചു മേടിക്കാം.
എന്നാ ഉമ്മ, ഞാൻ രാവിലെ എത്തും. ഞാൻ ഫിദക്കൊന്ന് വിളിച്ചു പറയട്ടെ.
ആ ശരി മോനെ. എത്ര കൊല്ലാ എന്റെ കുട്ടി പോയിട്ട്. ഡാ അമീത, ജമാല് വന്നിക്കണടാ. ജമാല് വന്നിട്ട് ഇപ്പൊ 2 ദിവസായി. ഓനിപ്പോ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ പെരൊക്കെ ഒന്ന് പുതുക്കി പണിയാണെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഓന് വന്നിക്കണതേ. പിന്നെ ഓനക്കൊരു പെണ്ണൊക്കെ കെട്ടണ്ടടാ. കൊറേ ആയില്ല എന്റെ കുട്ടി ഇങ്ങനെ ഗൾഫും നാടും ഗൾഫും നാടും വെച്ചിട്ട് ഇങ്ങനെ നടക്കണ്. ഇനിയും വേണ്ട, ഓനക്കൊരു കൂട്ട് ഞമ്മള് റെഡിയാക്കി കൊടുക്കണ്ടേ. ഇജേ, ഓൻ അനക്ക് തന്ന പൈസ എന്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ നാളെ കൊണ്ടുവന്ന് തരുമോ?
ഇങ്ങനെ എടിപിടിന്ന് ചോദിച്ച എവിടുന്ന് എടുത്തു തരാനാ ഞാന്? അല്ലേലും ഉള്ളപ്പോ തന്നാ മതിന്ന് പറഞ്ഞിട്ടല്ലേ കാശ് എനിക്ക് തന്നത്. എന്നിട്ടിപ്പോ ഇതിപ്പോ നീ തന്ന കാശിന്റെ കണക്ക് വെച്ചാണ് നീ വിളിച്ചതെന്ന് എനിക്ക് അറിയില്ലല്ലോ. അല്ലേലും ബന്ധങ്ങൾക്കൊക്കെ എത്ര ഉള്ളു വില. ഇച്ചിരി പൈസ വാങ്ങിയാ തീർന്നു. എന്തായാലും ഇപ്പൊ എന്റെ കയ്യിൽ കാശില്ല. ഇത് ചോദിക്കാനായിട്ട് ഇടക്കിടക്ക് എനിക്കിങ്ങനെ വിളിക്കണ്ട. ഞാൻ വെക്കുക.
ഹലോ, കട്ടാക്കി. അടിച്ചോനങ്ങളെ, എന്റെ കുട്ടി അന്യ നാട്ടിൽ നയിച്ച പൈസ. മോനെ, മോനെ, അമ്മാനുമ്മ വിളിച്ചിരുന്നു. അമ്മാൻ പറഞ്ഞ്
തരില്ലാന്ന് പറഞ്ഞില്ലമ്മ. ഇത് തന്നെയാണ് ഞാൻ കാശ് കൊടുത്ത പലരും എന്നോട് പറഞ്ഞത്, ഉറ്റ സുഹൃത്തുക്കൾ വരെ.
മോനെ, ഇനി നമ്മളെന്താ ചെയ്യാ?
ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ് ഉമ്മ. വിചാരിക്കുമ്പോൾ ഒന്നും നടക്കണമെന്നില്ല, ചിലപ്പോൾ നടന്നെന്നും വരില്ല. വേണേൽ നമുക്ക് ലോൺ എടുത്ത് വീട് വെക്കാം. പക്ഷെ സമാധാനം എന്നത് അടുത്തുപോലും വരൂല. തൽക്കാലം ഈ വീടുണ്ടല്ലോ, ഇനി പോയിട്ട് നോക്കാം. വീടും കൊട്ടും കുറവയോ അല്ല.
മോനെ. ഉമ്മ, ഇക്ക, നീയോ? നീ എന്തൊരു മുന്നറിയിപ്പില്ലാതെ? ഞാൻ ഇക്കാനെ കാണാൻ വേണ്ടി വന്നാണേ.
അടി.
ആ. എന്താ ഇക്ക വീട് പണി മറ്റോ? ആ കൊട്ടാരം കെട്ടാനാ തീരുമാനോ?
ഇപ്പൊ ഒന്നും മിണ്ടാതിരി, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. അടുത്ത വരവിനെല്ലാം ശരിയാക്കണം.
അങ്ങനെ പറഞ്ഞാലെങ്ങനെക്കാ? വീട് പണി കഴിഞ്ഞ് പെണ്ണ് കെട്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പെൺകുട്ടിനെ വരെ കണ്ടുവച്ചു. അനക്കിപ്പ എന്താ വേണ്ടത്? പിന്നെ ഇവനെ പിയ്യാനാണെന്നുണ്ടെങ്കില് ഇവന്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല.
ആ.
ഈ മിണ്ടാതിരി. അല്ല പിന്നെ ഇക്ക അറിയമ്മ, ഇക്കാന്റെ കയ്യിലൊന്നുമില്ല എന്നുള്ളത്. ഇതാമ്മ, ഇത് കുറച്ച് പണാണ്. ഡീ, അനക്കവിടുന്ന് ഇത്രയും തോനെ പണോ? ഇതല്ല ഇക്കാന്റെ പണാണ്. ഞാൻ പലപ്പോഴായിട്ട് ഇക്കാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസയാണ്.
എടി, ഇതൊക്കെ ഞാൻ നിനക്ക് സന്തോഷത്തോടെ തന്നതല്ലേ?
ഇക്ക സന്തോഷത്തോടെ തരുമ്പോ ഞാൻ നല്ല സന്തോഷത്തോടെ തന്നെയാണ് അതൊക്കെ വാങ്ങിയത്. പക്ഷെ അതൊരിക്കലും എനിക്ക് വേണ്ടിയായിരുന്നില്ല. ഉമ്മ, ഇക്കാന്റെ ഈ അമിതമായ സഹായിക്കൽ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ലാസ്റ്റ് ഇക്കാന്റെ കയ്യിലൊന്നും ഉണ്ടാവൂല എന്നുള്ളത്. മോളെ, ഞാൻ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ഇക്കാന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചത് ഇക്കാക്ക് വേണ്ടിയിട്ടായിരുന്നു ഉമ്മ. മോളെ, ഉമ്മാന്റെ കുട്ടീനെ ഉമ്മ കൊറേ. ആരല്ലേ ഉമ്മ, ഞാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാലും ഇമ്മ വിശ്വസിക്കൂല. അതാ ഞാൻ പറയാഞ്ഞത്. പിന്നെ എല്ലാ പെൺമക്കളും ഒരേപോലാണെന്ന് ഉമ്മ ഒരിക്കലും കരുതരുത് ഉമ്മ. ആരല്ലേ ഉമ്മ, ഞാൻ പോട്ടെ. ഞാനേ ഈ ക്യാഷ് തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ പിള്ളേര് സ്കൂൾ വരുമ്പോത്തിന് അവിടെ എത്തും വേണം. പിന്നെ ഉമ്മ, ആങ്ങളമാരെ ഊറ്റി ജീവിക്കുന്ന പെങ്ങന്മാരുണ്ടാവും. പക്ഷെ എല്ലാ പെങ്ങന്മാരും അങ്ങനെ അല്ല കേട്ടോ ഉമ്മ. എന്നാ ശരി, ഞാൻ പോവാ. ഇക്കാ, ഞാൻ പോയി.